മുടിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, വേളമുടിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, മടമുറിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, വേളമുടിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി.
മടമുറിഞ്ഞാലേ നമ്മുടെ തറമുടി. മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി താലോടും കുളിർക്കാറ്റിനീണമേ.
Hi, Pathi Creation YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ഡിലേ വന്നത്. എനിക്ക് കുറച്ച് എക്സാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ജോലി സംബന്ധമായിട്ട് കുറച്ച് വിട്ടു നിൽക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇത്രയും കാലം ഇങ്ങനെ അപ്ലോഡ് ചെയ്യാണ്ട് ഇങ്ങനെ മാറിപ്പോയത്. അപ്പോൾ ഇനി ഇതുവരെ നിങ്ങൾ ഞങ്ങൾക്ക് തന്നിരുന്ന സപ്പോർട്ട് ഇനി അങ്ങോട്ടും ഞങ്ങൾ തുടർന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ഉദയപുരം വാവടുക്കം എന്ന ഊരിലെ കുറച്ച് നാടൻപാട്ട് കലാകാരന്മാരെ പരിചയപ്പെടുത്തുക എന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അതോടൊപ്പം ഇതുവരെ ഉണ്ടായ എല്ലാ സപ്പോർട്ടും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എൻ്റെ പേര് സജിത്ത്, സ്ഥലം കരിവേടകത്താണ്. നമ്മളിങ്ങനെ ഒരു കരി ഫോക്ക് ബാൻഡ് എന്ന് പറഞ്ഞൊരു ടീം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു കൊറോണ സമയത്താണ് തുടങ്ങിയത്.
എൻ്റെ പേര് അനീഷ്, അടുക്കം ചാമക്കുഴിയിലാണ് താമസം.
എൻ്റെ പേര് ജയൻ എന്നാണ്. എൻ്റെ സ്വദേശം ബാവടുക്കാണ്. അപ്പോൾ നമ്മൾ 2019 കൊറോണ കാലഘട്ടത്തിലാണ് നമ്മളിങ്ങനെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇങ്ങനെ പാട്ടോട് സ്നേഹമുള്ള ആൾക്കാരുമായി നിൽക്കുന്ന കുറച്ച് സൗഹൃദങ്ങളാണ് ഞങ്ങൾ ഈ ഇവിടെ നിൽക്കുന്ന എല്ലാ ആൾക്കാരും. അപ്പോൾ അങ്ങനെയുള്ളൊരു ആശയം ഞങ്ങൾക്ക് തോന്നി. നാടൻ പാട്ടെന്നില്ല, പൊതുവെ കുറേശ്ശെ പാടാൻ നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ ഒരു ആശയം വെച്ച് നമുക്കൊരു പാട്ടുകൂട്ടം ഉണ്ടാക്കിയാലെന്തേ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഓരോ പേരും പരസ്പരം ഒരു ധാരണയിലെത്തി 2019 കൂടി ഞങ്ങൾക്കൊരു ടീമിനെ ചെയ്യാൻ പറ്റി. 22, ചെറുതും വലുതുമായിട്ടുള്ള 22ഓളം സ്റ്റേജുകൾ ഞങ്ങൾ കരി ഫോക്ക് ബാൻഡിൻ്റെ പേരിൽ ചെയ്തു. ബാക്കി വിശേഷം ഒരാൾ അടുത്തിൽ പറഞ്ഞു.
എൻ്റെ പേര് വിമല. എൻ്റെ വീട് ഇവിടെ വാവടുക്ക തന്നെ. ജയേട്ടൻ്റെ ഭാര്യയാണ് ഞാൻ. അപ്പം ഞാനിതുവരെ പാട്ടും പരിപാടി ഇങ്ങനെ പരിപാടിക്കും സ്റ്റേജ് പരിപാടിക്കൊന്നും പോയിട്ടൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഞാൻ പാട്ടെല്ലാം പാടുന്നത്. പിന്നെ പഠിക്കുന്ന കാലത്ത് പാടിയതിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പാടിയതിലും പിന്നെ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് പാട്ടിനെല്ലാം വരുന്നത്.
എൻ്റെ പേര് ഉണ്ണി, കരിവേടകം.
എൻ്റെ പേര് രതീഷ് എന്നാണ്. സ്ഥലം ബന്തടുക്ക ബണ്ടങ്കൈ.
മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, ഇടിവെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി. മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, ഇടിവെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി.
മഴ പെയ്യുമ്പോഴേ നമുക്ക് പുട്ടിൽ ചൂടാലോ, ഇടി വെട്ടുമ്പോഴേ നമുക്ക് പന്തേ പോവാലോ.
ആഹാ.
മഴ പെയ്യുമ്പോഴേ നമുക്ക് പുട്ടിൽ ചൂടാലോ, ഇടി വെട്ടുമ്പോഴേ നമുക്ക് പന്തേ പോവാലോ.
രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം. മടമുറിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, വിളമുടിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി. മടമുറിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, വിളമുടിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി.
മടമുറിഞ്ഞാലേ നമ്മുടെ തറമുടിയൂലേ, വിളമുടിഞ്ഞാലേ നമ്മുടെ കുടിമുടിയൂലേ.
ആഹാ.
മടമുറിഞ്ഞാലേ നമ്മുടെ തറമുടിയൂലേ, വിളമുടിഞ്ഞാലേ നമ്മുടെ കുടിമുടിയൂലേ.
ആഹാ. രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം. മലവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, ചെറവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി. മലവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, ചെറവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി.
മലവെള്ളം വന്നാൽ നമ്മൾ മറുമല കേറും, ചെറവെള്ളം വന്നാൽ നമ്മൾ ചെറമുകളേറും.
ആഹാ.
മലവെള്ളം വന്നാൽ നമ്മൾ മറുമല കേറും, ചെറവെള്ളം വന്നാൽ നമ്മൾ ചെറമുകളേറും.
ആഹാ. രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം. പടിയടച്ചാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, കുടിയൊഴിച്ചാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി. പടിയടച്ചാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി, കുടിയൊഴിച്ചാലേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനടി.
പടിയടച്ചാലേ നമ്മൾ പട നയിക്കൂലേ,
തുടിയൊഴിച്ചാലേ നമ്മൾ തുടിയെടുക്കൂലേ, പടിയടച്ചാലേ നമ്മൾ പട നയിക്കൂലേ, തുടിയൊഴിച്ചാലേ നമ്മൾ തുടിയെടുക്കൂലേ.
ആഹാ ആഹാ രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരം.
ചേട്ടൻ
ആ
ചേട്ടൻ നിങ്ങളുടെ ഈ ബാൻഡിന്റെ പേര് കരീന്ന് അല്ലേ?
അതെ
അപ്പോൾ നിലവിലുണ്ടായ ഇതുവരെ നമ്മൾ കേട്ട പേരുകളൊന്നും അർത്ഥത്തിലല്ല.
അതെ
നാടൻ പാട്ടിന്റെ മറ്റു തരത്തിലുള്ള ഒരുപാട് നാടൻ രീതിയിലുള്ള മറ്റു പേരുകളാണ്. പക്ഷേ ഈ കരീന്നിന്റെ പേരൊരു വെറൈറ്റി തോന്നി. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് സെലക്ട് ചെയ്തത്? ആരാണ് സെലക്ട് ചെയ്തത്? അതിന്റെ പിന്നിലൊരു
അതെ അല്ലേ. പൊതുവായിട്ട് കരി എന്ന് പറയുമ്പോൾ കറുപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാടൻ പാട്ടുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അത്തരത്തിലൊരു പേരാണ് നമ്മൾ സജസ്റ്റ് ചെയ്തത്. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ ഈ മണ്ണുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മനുഷ്യനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് നാടൻ പാട്ടെന്ന് പൊതുവെ നമ്മളെല്ലാവരും അറിഞ്ഞു വെക്കുന്നൊരു കാര്യം. അപ്പോൾ അത്തരത്തിൽ ഒന്നിനൊന്ന് വളമാകുക എന്നതാണ്. അപ്പോൾ ഈ പാട്ട് പാടുന്ന ആൾക്കാർ ഇന്നിൻ്റെ പാട്ടുകാരാണ്, പാട്ടുകൾ നാളെയുടേതാണ്. അപ്പോൾ ഈ പാട്ടുകൾ നിലനിർത്തിയെങ്കിൽ മാത്രമേ ഇത്തരം പാട്ടുകൾ നാളെ വരുന്നൊരു ജനസമൂഹത്തിനും അത് ഏറ്റുപാടാൻ സാധ്യമാവൂ. പറയുമ്പോൾ കൃത്യമായിട്ട് നാടൻ പാട്ടിനൊരു കൃത്യമായിട്ടുള്ളൊരു പാട്ട് രാഷ്ട്രീയം എന്നതൊരു സംവിധാനം കൂടിയുണ്ട്. ഈ പാട്ടിലൂടെ പറഞ്ഞു പോകുന്ന രാഷ്ട്രീയം കൂടിയുണ്ട്. അപ്പോൾ അത്തരത്തിലേക്ക് ഈ പാട്ടിനെ എത്തിക്കണമെങ്കിൽ അത്തരത്തിലെ കാഴ്ചപ്പാടോട് കൂടി പാടാനും, എല്ലാവരും പാടും, പക്ഷെ അത്തരത്തിലൊരു ആശയത്തെ ഉൾക്കൊണ്ട് പാടുന്ന പാട്ടുകാരെയാണ് നമ്മൾ സജസ്റ്റ് ചെയ്തത് ഈ ടീമിലേക്ക്. എന്തു തൻ്റെ തീണ്ടലാണ് തമ്പീരാൻ്റെ തീണ്ടല്, എന്തു തൻ്റെ തീണ്ടലാണ്, എന്തു തൻ്റെ തീണ്ടലാണ് തമ്പീരാൻ്റെ തീണ്ടല്, എന്തു തൻ്റെ തീണ്ടലാണ് തമ്പീരാൻ്റെ തീണ്ടല്, എന്തു തൻ്റെ തീണ്ടലാണ്, എന്തു തൻ്റെ തീണ്ടലാണ് തമ്പീരാൻ്റെ തീണ്ടല്, എന്തു തൻ്റെ തീണ്ടലാണ് തമ്പീരാൻ്റെ തീണ്ടല്, എന്തു തൻ്റെ തീണ്ടലാണ്, എന്തു തൻ്റെ തീണ്ടലാണ്, എന്തു തൻ്റെ തീണ്ടലാണ് തമ്പീരാൻ്റെ തീണ്ടല്. മത്സ്യമുള്ള നീറ്റില് കുളിക്കാമോ ജപിക്കാമോ, മത്സ്യമുള്ള നീറ്റില് കുളിക്കാമോ ജപിക്കാമോ, എന്തു തൻ്റെ തീണ്ടലാണ് തമ്പീരാൻ്റെ തീണ്ടല്, എന്തു തൻ്റെ തീണ്ടലാണ്, എന്തു തൻ്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്. മത്സ്യമുള്ള നീറ്റില് കുളിക്കാമോ ജപിക്കാമോ, മത്സ്യമുള്ള നീറ്റില് കുളിക്കാമോ ജപിക്കാമോ കുടിക്കാമോ. എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പി തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്. എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്. എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്. ഉപ്പു നട്ട മുളക്കുമോ വേലിമേ പടരുമോ, ഉപ്പു നട്ട മുളക്കുമോ വേലിമേ പടരുമോ. എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്. ആകായത്തമ്പെയ്താൽ ആകായം തൊളയുമോ, ആകായത്തമ്പെയ്താ ആകായം തൊളയുമോ. എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്. എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പീരാന്റെ തീണ്ടല്. നമ്മ പാട്ടുമായി ബന്ധപ്പെട്ട് അത്ര പിടുത്തല്ല, അല്ലെങ്കിൽ ഇങ്ങനെ വീട്ടിൽ നിന്നെല്ലാം മൂളുന്നതേ.
അതെന്നാലും ഒരു രണ്ട് ലൈൻസ്.
അതെ, പാട്ട് പാടി. ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ തോഴൻ. ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ. കുറച്ചും കാര്യങ്ങൾ അത്തരത്തിൽ നമുക്ക് നമ്മുടെ തന്നെ ഗോത്രത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ മലവേട്ടു ഗോത്രം എന്ന് പറയുന്ന ഗോത്രത്തിന്റെ ഇടയിൽ തന്നെ ഒരു പിലച്ചപ്പാട്ടെന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് കൂടി വരികളിലേക്ക് പോകും. വീതി പൂലന്നോ പൂലരുപങ്കാലം പുലന്നേ, വീതി പൂലന്നോ പൂലരുപങ്കാലം പുലന്നേ, വീതി പൂലന്നോ പൂലരുപങ്കാലം പുലന്നേ, വീതി പൂലന്നോ പൂലരുപങ്കാലം പുലന്നേ.
കൂവുന്നൊരു കോഴിയക്കോ കൂവങ്കാലം പുലന്നേ, കൂവുന്നൊരു കോഴിയക്കോ കൂവങ്കാലം പുലന്നേ. കുരക്കുന്നൊരു നായിയക്കോ കുരക്കുവങ്കാലം പുലന്നേ, കുരക്കുന്നൊരു നായിയക്കോ കുരക്കുവങ്കാലം പുലന്നേ. കൊമ്പണഞ്ഞ പച്ചിയക്കോ കരയുവങ്കാലം പുലന്നേ, കൊമ്പണഞ്ഞ പച്ചിയക്കോ കരയുവങ്കാലം പുലന്നേ. വീതി പുലന്നോ പുലരുവങ്കാലം പുലന്നേ, വീതി പുലന്നോ പുലരുവങ്കാലം പുലന്നേ. സിനിമയിൽ പാടിയതല്ല അത്. നമ്മൾ മറ്റേ ജെ കാർത്തിക് എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്, മ്യൂസിക് ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹം ഒരു സിനിമ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ രഘു ചെമ്പക്കാട് ചേട്ടന് എന്നെയാണ് വിളിച്ചത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേര് പോയിട്ടാണ് ആ പാട്ട് ചെയ്തത്. അപ്പോൾ അതിൽ നമുക്കൊരു കോറസ് പാടാനുള്ളൊരു അവസരം കൂടി കിട്ടിയായിരുന്നു അവരുടെ കീഴിൽ.
എഴുതൂലേ? എഴുതുമോ അങ്ങനെ സംഗീതത്തോട് അങ്ങനെ
ത്രൂ ആയിട്ട് എഴുതൂല, നമുക്ക് കിട്ടുന്ന ആശയങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന പെട്ടെന്നുണ്ടാകുന്ന ഒരു ആശയങ്ങൾ നമ്മൾ കുറിച്ച് വെക്കും. അതൊരു പാട്ടായി മാറണമെങ്കിൽ ചിലപ്പോൾ ഒരു വർഷം 2 വർഷം അങ്ങനെയെല്ലാം മാറും. അത്തരത്തിൽ ആ
കമ്പോസ് ചെയ്യാറില്ല?
ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായിടുന്നോ, ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായിടുന്നോ.
മ്യൂസിക് ചെയ്യാറുണ്ട്.
ആ ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായിടുന്നോ, ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായിടുന്നോ. ഒന്നാം തിങ്കളിലെ പുരുളി ഒന്ന് മുട്ട വെച്ചേ, ഒന്നാം തിങ്കളിലെ പുരുളി ഒന്ന് മുട്ട വെച്ചേ. ആ കൊത്തിപ്പറക്കുവാനോ പുരുളി കൊക്കിന് പൊന്നണിഞ്ഞേ, കൊത്തിപ്പറക്കുവാനോ പുരുളി കൊക്കിന് പൊന്നണിഞ്ഞേ. ആ ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായിടുന്നേ, ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായിടുന്നേ. ആ രണ്ടാം തിങ്കളിലെ പുരുളി രണ്ട് മുട്ട വെച്ചേ, രണ്ടാം തിങ്കളിലെ പുരുളി രണ്ട് മുട്ട വെച്ചേ.
ആ കൊത്തിപ്പറക്കുവാനോ പുരുളി ചിറകിന് പൊന്നണിഞ്ഞേ, കൊത്തിപ്പറക്കുവാനോ പുരുളി ചിറകിന് പൊന്നണിഞ്ഞേ.
മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി താലോടും കുളിർക്കാറ്റിനീണമേ. ദേവാങ്കണങ്ങൾ പോലും സ്നേഹാർദ്രമായി വിതുമ്പി ഇനിയും വരില്ലയോ. മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ. പാടുന്നതപരാധമാണോ ഇരുളിൽ വിതുമ്പുന്ന പൂവേ, ഇനി പാടുന്നതപരാധമായോ? ഈ മണ്ണിലെങ്ങുമേ ആനന്ദമില്ലയോ? വിധിയെന്തിനാവോ വിലപേശുവാനാ വെറുതെ നിറം മാറി വന്നു. മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ.
തെയ്യോം തോം തെയ്യോം തക തെയ്യോം താരാ, തെയ്യോം തോം തെയ്യോം തക തെയ്യോം താരാ, തെയ്യോം തോം തെയ്യോം തക തെയ്യോം താര തക തേ തക തെയ്യോം തോം തെയ്യോം തക തെയ്യോം താരാ, തെയ്യോം തോം തെയ്യോം തക തെയ്യോം താരാ, തെയ്യോം തോം തെയ്യോം തക തെയ്യോം താരാ. നായാടാ പോണോരു നമ്പ്യാമാരെ തക തേ തക തെയ്യോം തോം തെയ്യോ തക തെയ്യോം താരാ. നായാടാ പോണോരു നമ്പ്യാമാരെ തക തേ തക തെയ്യോം തോം തെയ്യോം തക തെയ്യോം താരാ, തെയ്യോം തോം തെയ്യോം തക തെയ്യോം താരാ, തെയ്യോം തോം തെയ്യോം തക തെയ്യോം താരാ. നായാടാ പോയാലി എന്ത് കീട്ടും തക തേ തക തെയ്യോം തോം തെയ്യോം തക തെയ്യോം താരാ. നായാടാ പോയാലി എന്ത് കീട്ടും തക തേ തക തെയ്യോം തോം തെയ്യോം തക തെയ്യോം താരാ, തെയ്യോം തക തെയ്യോം താരാ, തെയ്യോം തോം തെയ്യോം.
അന്നായാടാ പോയാല് മനെ കീട്ടും തകതൈ തക തെയ്യോം തോം തെയ്യോം തക തെയ്യോം താരാ.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യോം പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തൂണേ നിന്നും പൊന്നു എന്നൊരു വിളിയും കേട്ട്, പൊന്നു എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എൻ്റെ അമ്മ വിളിക്കേണോരൊച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറല്ലേ, അപ്പൻ തന്നല്ലേ പറയാറല്ലേ.
കർക്കിടകം പെയ്തൊഴിഞ്ഞു ഒറ്റവരി നട്ടഞ്ഞാറിൽ പൊട്ടി വന്നു ചാറിലയും നെൽച്ചെടിയും നെൽക്കതിരും. കർക്കിടകം പെയ്തൊഴിഞ്ഞു ഒറ്റവരി നട്ടഞ്ഞാറിൽ പൊട്ടി വന്നു ചാറിലയും നെൽച്ചെടിയും നെൽക്കതിരും. കർക്കിടകം പെയ്തൊഴിഞ്ഞു ഒറ്റവരി നട്ടഞ്ഞാറിൽ പൊട്ടി വന്നു ചാറിലയും നെൽച്ചെടിയും നെൽക്കതിരും. താനാ തിന താന തന്നാന താനാ തിന താന തന്നാന തിന താന തന്നാന കൃതി കൃതി താര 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 തന്നാന. തെക്കന്നം കാവിന്നു പാട്ടുണ്ടേ കേൾക്കുന്നേ, തെച്ചിപ്പൂ കാവിന്നു പാട്ടുണ്ടേ കേൾക്കുന്നേ, തെക്കന്നം കാവിന്നു പാട്ടുണ്ടേ കേൾക്കുന്നേ, തെച്ചിപ്പൂ കാവിന്നു പാട്ടുണ്ടേ കേൾക്കുന്നേ. പത്തു പറം കണ്ടു പൊന്നണിഞ്ഞു നിന്നു വട്ടം ചവിട്ടുന്ന ചക്കിക്കും ചങ്കിനും ചക്കര മാമ്പഴച്ചാറാണേ. തെയ്യകം തെയ്യകം താര തെയ്താര താര തെയ്യകം തെയ്യകം താര തെയ്താര തെയ്യകം തെയ്യകം താര തെയ്താര താര തെയ്യകം തെയ്യകം താര തെയ്താര. തിന താന തന്നാന കൃതി കൃതി താര തന്നാന തിന താന തന്നാന കൃതി കൃതി താര തന്നാന.
തിനതാന തന്നാന കൃതി തകൃതി താര തന്നാന തിനതാന തന്നാന കൃതി തകൃതി താര തന്നാന. കർക്കിടകം പെയ്തൊഴിഞ്ഞു ഒറ്റവരി നട്ടഞ്ഞാറിൽ പൊട്ടി വന്നു ചാറിലയും നെൽച്ചെടിയും നെൽക്കതിരും. കർക്കിടകം പെയ്തൊഴിഞ്ഞു ഒറ്റവരി നട്ടഞ്ഞാറിൽ പൊട്ടി വന്നു ചാറിലയും നെൽച്ചെടിയും നെൽക്കതിരും. താനാ തിനതാന തന്നാന താനാ തിനതാന തന്നാന തിനതാന തന്നാന കൃതി തകൃതി താര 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 തന്നാന.